Every dream celebration deserves a grand entrance from timeless Rolls Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream, luxury on wheels. ഫോർട്ട് കൊച്ചി അമരാവതി ശ്രീമദ് ജനാർദ്ധന സ്വാമി ക്ഷേത്രത്തിൽ ശ്രീലക്ഷ്മി നാരായണ ഹൃദയർച്ച അഭിഷേകവും നടന്നു ഫോർട്ട് കൊച്ചി അമരാവതി ശ്രീമദ് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ ശ്രീലക്ഷ്മി നാരായണ ഹൃദയാർച്ചനയും സാന്നിധ്യ കലശ അഭിഷേകവും നടന്നു ക്ഷേത്രതന്ത്രി ഡോക്ടർ സത്യകൃഷ്ണ ഭട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ മഹേഷ് ഭട്ട് വിഷ്ണു ഭട്ട് ഗോവിന്ദ ഭട്ട് കിരൺ ഭട്ട് അശോക് ഭട്ട് രാധാകൃഷ്ണൻ ഭട്ട് അനന്തകൃഷ്ണ ഭട്ട് എന്നീ പുരോഹിതന്മാരും ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു ക്ഷേത്രാഭിവൃദ്ധിക്കും ഭക്തജനങ്ങളുടെ ഐശ്വര്യത്തിനും വേണ്ടി പത്താവർത്തി ശ്രീലക്ഷ്മി നാരായണ ഹൃദയാർച്ചനയും അഭിഷേകവും തുടർന്ന് മഹാപൂജയും അന്നപ്രസാദവും നടത്തി വൈകിട്ട് ശ്രാവണ മാസ സമാപനത്തോടനുബന്ധിച്ച് ശ്രീ മഹാബലേശ്വർ ദേവന് ഏകാന്ത ചരിത്ര സഹിത ഫലം പഞ്ചാമൃതവും അഭിഷേകവും നടന്നു മഹാപൂജയ്ക്ക് ശേഷം ഈഷ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ഭക്തജനങ്ങൾക്കും സൗജന്യ രുദ്രാക്ഷ വിതരണം നടത്തി ക്ഷേത്ര ഭാരവാഹികളായ ശ്രീകുമാർ അരുൺ ആർ എസ് ബിജു എസ് ആർ മഹാബലേശ്വർ ക്ഷേത്ര പുനർനിർമ്മാണ ഭാരവാഹികളായ സെക്രട്ടറിമാർ കൺവീനർ രാഹുൽ ഷെഡ്ഡി എന്നിവരും ചടങ്ങിൽ സന്നിദ്ധരായിരുന്നു ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി